താനാരോ തന്നാരോ തക താനാരോ തന്നാരോ. ബാക്കി പാടണമെങ്കിലേ പുളിക്കൂ കേട്ടോ. ഇതെവിടെയാണെന്നല്ലേ? കാവുതീണ്ടല്, കൊടുങ്ങല്ലൂർ ഭരണി കേട്ടോ. എല്ലാ വർഷക്കാലം എനിക്ക് ഇവിടെ ഒന്ന് പോകണമെന്ന് ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും പക്ഷെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം എന്തെന്നറിയോ, നമ്മുടെ കാരണന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഭയാനകമായിട്ടുള്ള കാഴ്ചപ്പാടാണ് കാവുതീണ്ടലിനെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുമ്പോൾ അങ്ങനെയായിരിക്കും സിറ്റുവേഷൻ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണാൻ പോവാഞ്ഞത് കേട്ടോ. പക്ഷേങ്കിൽ എല്ലാ വർഷക്കാലവും എൻ്റെ മക്കളും ഹസ്ബൻഡും കാവുതീണ്ടൽ കാണാൻ പോവാറുണ്ട്. പക്ഷെ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴും ഒന്നുമില്ലല്ലോ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോഴും ഞാൻ മനസ്സിലും ഭയങ്കര പേടിയാണ്. ഇതെന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. രണ്ടും കൽപ്പിച്ച് ഈ വർഷം ഞാനും എൻ്റെ അമ്മയും കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് സംഭവം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ തന്നെയാണോ അവിടെ നടന്നു വരുന്നത്, ഓരോരോ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും കണ്ടിരിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇതിന് തുനിഞ്ഞു കേട്ടോ. എത്ര മനോഹരമായിട്ടാണല്ലേ അവരെ വൃദ്ധമെടുത്ത് അതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ എല്ലാ വർഷവും ഇവിടെ കാവ് തീണ്ടാൻ വരുന്ന ഓരോ കോമരങ്ങളും നിലനിന്ന് പോകുന്നത് അല്ലേ. പെണ്ണെന്നില്ല ആണെന്നില്ല കുഞ്ഞെന്നില്ലാതെ തന്നെ ഒരു ഭയവുമില്ലാതെ അവർ കോമരങ്ങളായിട്ട് ഇവിടെ ആചാരങ്ങൾ അനുഷ്ഠാനിച്ചിട്ട് പോന്നു. പൊടിയിലും ജനങ്ങളും ആരൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്കതൊരു വിഷയമേ അല്ല. അവരുടെ വിശ്വാസങ്ങൾ ഓരോ മുൻചുവട് വെച്ചുകൊണ്ട് തന്നെയാണ് ഓരോ കോമരങ്ങൾ പോകുന്നത് കേട്ടോ. നമ്മൾ കാണികൾക്ക് മാത്രമാണ് ഇതൊക്കെ ഒരു അത്ഭുതകരമായിട്ട് തോന്നുന്നത്. ദാ കാണുന്നതാണ് അവകാശ തറ കേട്ടോ. എല്ലാ കോമരങ്ങൾക്കും എല്ലാ വർഷവും ഒരു അവകാശ തറയുണ്ടായിരിക്കും കേട്ടോ. ആ അവകാശത്തറയിൽ വട്ടമിട്ടിട്ട് ഓരോ കോമരങ്ങളും നിൽക്കും. എന്നിട്ട് വാളും ചിലമ്പും കുലുക്കിക്കൊണ്ട് ക്ഷേത്രമുറ്റത്തുകൂടെ ഇവർ ഓടും. ഓടിയിട്ട് ക്ഷേത്ര ഭിത്തിയിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇങ്ങനെ വട്ടിട്ടിട്ട് പാട്ട് പാടിയിട്ടാണ് ഇവർ പോകുന്നത് കേട്ടോ. ചിലവര് ശിരസിൽ വെട്ടും. ആ ചോര ഒലിക്കുമ്പോൾ ഇവര് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ആ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ചോര ഒഴുക്കിനെ തടയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊത്തി വെക്കും കേട്ടോ. അനുഭവ സാക്ഷ്യമാണ് അതവർക്ക്. എല്ലാ വർഷവും അവരങ്ങനെ തന്നെയാണ് ചെയ്യാട്ടോ. ഈ പൊട്ടി വരുന്ന ചോരയിലോട്ട് ഇവരിങ്ങനെ പൊത്തി ഇങ്ങനെ വെക്കും. ഇതാണ് അവിടുത്തെ വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. ദാരുകനെ വധിച്ച ഭദ്രകാളിയെ സഹായിച്ച ഭൂതഗണങ്ങളാണെന്നാണ് ഓരോ കോമരത്തിൻ്റെയും വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയൊക്കെ വിശ്വാസം കൊണ്ട് നടക്കുന്ന ഓരോ ജനങ്ങളാണല്ലോ അല്ലേ നമുക്ക് ചുറ്റുമുള്ളത്. എല്ലാ വർഷവും ഇതുപോലെ ആചാരങ്ങൾ അനുഷ്ഠാനിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ കൊടുങ്ങല്ലൂർ ഭരണിയിൽ ഏറ്റവും കൂടുതൽ കൊടുങ്ങല്ലൂർ പാട്ടും അതുപോലെ തന്നെ കാവുതീണ്ടലും നടന്നു വരുന്നത്.
അവരുടെ മുമ്പിൽ നമ്മൾ പോയി നിന്നാലേ നമ്മളെ വെട്ടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു ഇത്രയും നാളെ എനിക്ക് കേട്ടോ. നമ്മളെ മൈൻഡ് വയ്ക്കാൻ അവർക്ക് വല്ല നേരമുണ്ടോ? അവർക്ക് എപ്പോഴും അവർ ഭക്തിയിൽ മാത്രമായിട്ട് ഇരിക്കുള്ളൂ. ഓരോരോ കൂട്ടങ്ങളായിരിക്കും അവർ ഭക്തിയിൽ, അതുപോലെ തന്നെ വിശ്വാസത്തിൽ, അതുപോലെ തന്നെ അതുപോലെ വൃദ്ധം എടുത്തിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പം പിന്നെ നമുക്ക് പേടി എന്ന് പറയുന്നതേ ഇങ്ങനെ പണ്ടുള്ള കാരണന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ, സ്വന്തം ശിരസ് വെട്ടുമെന്നൊക്കെ പറയുമ്പോഴത്തേനും പേടിയില്ലാതിരിക്കുമോ? അതെല്ലാം മാറിയിട്ടോ. നിങ്ങളും പോയി കാണണം കേട്ടോ. ആ ഭക്തി എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു സിറ്റുവേഷൻ.